ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും സമ്പന്നനായ മുഖ്യമന്ത്രി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവാണ്. 931 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. അതേസമയം ഏറ്റവും ആസ്തി കുറവ് കാണിച്ചിരിക്കുന്നത് വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കാണ്. 15 ലക്ഷമാണ് മമതയുടെ ആസ്തി. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് തിങ്കളാഴ്ച പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങൾ ഉള്ളത്. ഇന്ത്യയുടെ ആളോഹരി വരുമാനം 2022-23 വർഷം 1,85,854 രൂപയാണ്. മുഖ്യമന്ത്രിമാരുടെ ഏകദേശ പ്രതിവർഷ വരുമാനം 13,64,310 രൂപയാണ്. ഇന്ത്യയുടെ ആളോഹരി വരുമാനത്തിന്റെ 7.3 തവണ കൂടുതൽ ആണിത്. രാജ്യത്ത് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും മുഖ്യമന്ത്രിമാരുടെ ആകെ ആസ്തി 1630 കോടി വരും. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ കാണ്ഡുവാണ് ഏറ്റവും ആസ്തിയുള്ളവരിൽ രണ്ടാം സ്ഥാനത്ത്. 332 കോടിയാണ് ആസ്തി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ് മൂന്നാം സ്ഥാനത്ത്. 51 കോടിയാണ് ആസ്തി. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പിൻപിൽ നിന്ന് രണ്ടാം സ്ഥാനമാണ്. 55 ലക്ഷമാണ് അദ്ദേഹത്തിന്റെ ആസ്തി. കേരള മുഖ്യമന്ത്രി pinarayi vijayan 118 ലക്ഷത്തോടെ പിമ്പിൽ നിന്ന് മൂന്നാം സ്ഥാനത്താണ്. കടബാധ്യതയുള്ളവരിൽ മുന്നിൽ നിൽക്കുന്നത് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ കാണ്ഡുവാണ്. 180 കോടിയാണ് കടം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് 23 കോടിയും ചന്ദ്രബാബു നായിഡുവിന് 10 കോടിയും കടമുണ്ട്. 13 മുഖ്യമന്ത്രിമാർക്കെതിരെ ക്രിമിനൽ കേസുകളുണ്ട്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, കൈക്കൂലി, അന്യായമായി ഭീഷണിപ്പെടുത്തൽ എന്നീ തീവ്ര കേസുകൾ ഉള്ളവരാണ് അതിൽ 10 പേർ. രാജ്യത്തെ 31 മുഖ്യമന്ത്രിമാരിൽ 42% ആളുകൾക്കെതിരെയും ഇത്തരത്തിൽ കേസുകളുണ്ട്. രേവന്ത് റെഡ്ഡിക്കെതിരെ 34 കേസുകളുണ്ട്. രേവന്ത് റെഡ്ഡിക്ക് പിൻപിൽ MK സ്റ്റാലിനാണ്, 11 കേസുകൾ. രാജ്യത്തുള്ള ആകെ 31 മുഖ്യമന്ത്രിമാരിൽ 2 വനിതാ മുഖ്യമന്ത്രിമാരാണുള്ളത്. ഒന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും 2 ഡൽഹി മുഖ്യമന്ത്രി അതിഷിയും.